കവിതകളുടെയും കഥകളുടെയും അത്ഭുത ലോകം തീർത്ത എട്ട് വയസ്സുകാരി ഇശൽ മാഹീനെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇശലിനെ ഗർഭിണിയായിരിക്കുമ്പോൾ മാതാപിതാക്കൾ ഡോക്ടറെ കാണാൻ പോയത് മുതൽ ജനിച്ച അന്ന് വരെയുള്ള കാര്യങ്ങൾ തൊട്ടിൽ മുതൽ രചന വരെ എന്ന അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. മോളുടെ ഈ കലാവാസന പുറംലോകം എങ്ങനെയാണ് അറിഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ മോള് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
അപ്പൊ നമ്മുടെ കൂടെ ഇന്നുള്ളത് എട്ട് വയസ്സിൽ കഥയും കവിതയൊക്കെ രചിച്ചിട്ടുള്ള നല്ലൊരു പൊന്നു മോളാണ്. അപ്പൊ അവളുടെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പൊ മോൾക്ക് എങ്ങനെയാണ് ഈ കഥ കവിതയൊക്കെ രചിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളത് ആരാണ് കണ്ടെത്തിയത്?
ഫസ്റ്റ് കണ്ടെത്തിയത് ഷിമീന മാഡമാണ്, എൻ്റെ ക്ലാസ് ടീച്ചർ. ഈ മാഡം ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെ ബുക്കൊക്കെ ചെക്ക് ചെയ്യില്ലേ, അപ്പോൾ ഞാൻ ഇങ്ങനെ നോട്ട് എഴുതിയിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ന്യൂസിലൊക്കെ കാണാം നമുക്ക് കവിത ഒക്കെ എഴുതുന്ന കുട്ടികളെ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഒരു കവിത ഒന്ന് എഴുതി. എന്നിട്ട് ഷെമീന മാഡത്തിന് കാണിച്ചു കൊടുത്തപ്പോൾ ഗുഡ് ഗേൾ എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ പിന്നെ പിന്നെ അങ്ങനെ എഴുതി എഴുതിയിട്ട് പിന്നെ ക്ലാസ് ജേണൽ വന്നു. അപ്പോൾ മാഡം എൻ്റെ ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇശലിനെ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുപ്പിക്കണം, എനിക്ക് അവൾ നല്ല വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു, ആ മാഡം ഞാൻ അവളോട് പറയാമെന്ന് പറഞ്ഞു. മാം പറഞ്ഞു, ശരി, എനിക്ക് പക്ഷെ പറ്റില്ല, എനിക്ക് ചെയ്യണേനൊരു കുഴപ്പമില്ല, എനിക്ക് പറ്റില്ല അമ്മ എന്ന് പറഞ്ഞു. എനിക്ക് മടി മടിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഉമ്മ മാഡത്തിനോട് പറഞ്ഞു, അവൾക്ക് താല്പര്യമില്ല മാഡം എന്ന് പറഞ്ഞപ്പോൾ വെറുതെ പറയില്ല ഞാൻ, അവളിങ്ങനെ ഫ്രീ ടൈമിലേക്ക് കഥയൊക്കെ ഇങ്ങനെ കാണിച്ചു തരണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഉമ്മൻ്റെ റഫൊക്കെ പഴയ ബുക്കൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഫുൾ കവിത. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഇതൊക്കെ നീ എഴുതിയിട്ടുണ്ടല്ലോ, നമുക്കിത് വേണമെങ്കിൽ പബ്ലിഷ് ചെയ്യാം, അതുകൊണ്ട് നീ എഴുതുന്നു. അങ്ങനെ എഴുതിയപ്പോൾ ഇങ്ങനെ പബ്ലിഷ് ചെയ്തു. അപ്പോൾ വീട്ടുകാരൊക്കെ അറിഞ്ഞു. ആദ്യം ഷെമീന മാഡമാണ് അറിഞ്ഞത്.
ഇശലിൻ്റെ എഴുതാനുള്ള കഴിവ് ആദ്യമായി കണ്ടെത്തുകയും വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തത് ഷെമീന മേഡമാണ്.
ട്വൽവ് സ്റ്റോറീസും ട്വൽവ് പോയിന്റ്സും ഉണ്ട്. എൻ്റെ ഉപ്പാൻ്റെ പേര് മാഹീൻ ഷംസുദ്ദീൻ, എൻ്റെ ഉമ്മാൻ്റെ പേര് അമൽ സിദ്ദിഖ്.
ഷംസുദ്ദീൻ, അമൽ സിദ്ദീഖ് എന്നീ രക്ഷിതാക്കളുടെ വിദ്യാർത്ഥിയാണ്. സ്വാഗതം, സന്തോഷ സ്വാഗതം. വിദ്യാർത്ഥി എഴുതിയ പുസ്തകം ബഹുമാനപ്പെട്ട ആലത്തൂർ എം പി സാർ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി ഉസ്താദ് അവറുകൾക്ക് കൊടുത്ത് പ്രകാശന കർമ്മം നിർവഹിക്കുന്നു.
ലിറ്റിൽ വൺസ് മൊമെന്റ്സ് എന്ന് പേരിട്ടിരിക്കുന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് ഇഷാൽ അമൽ മാഹി, മാഹിൻ ഷംസുദ്ദീൻ, അമൽ സിദ്ദീഖ് എം എന്നീ രക്ഷിതാക്കളുടെ കുട്ടിയാണ്. സ്കൂളിലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ കുട്ടി രണ്ട് വാക്ക്. രക്ഷിതാവ് മാഹിൻ ഷംസുദ്ദീൻ എത്തിയിട്ടുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് പെട്ടെന്ന് വരണമെന്ന് അറിയിക്കുന്നു. ഉസ്താദ് പ്രത്യേകം ക്ഷണിക്കുന്നുണ്ട്.
Respected Principal Nijma ma'am, dignitaries on dais, honored guests, esteemed teachers, fellow students and parents, I am grateful to stand here today celebrating my debut book publication. First, I thank Allah, the Almighty, for blessing me and guiding me thus far. To my loving family, Ummi, Baba, and my dear relatives, thank you for the wonderful childhood memories that inspires my writing. I thank Principal Najma ma'am for starting the class journal that sparking my writings. Shemina ma'am, my class teacher, under teacher, understand my ability and shared my work with my mother, and she always asks about my writing. Rasina ma'am and Shijla ma'am provided valuable guidance and corrections. Daisy ma'am and all teachers have been my constant support, motivating me, wishing me the best and asking me how your writings goes. Special thanks to Unicode, my publisher, for bringing my book to life. This achievement wouldn't be possible without your collective efforts. Thank you from bottom of my heart. Thank you.
ഈ പുസ്തകം പൂർണ്ണമായും ഇംഗ്ലീഷിൽ രചിക്കപ്പെട്ട പുസ്തകമാണ്. പുസ്തകത്തിന്റെ കോപ്പികൾ ബഹുമാനപ്പെട്ട എം പി സാറിനും എം എൽ എ സാറിനും സമർപ്പിക്കുന്നു. കുട്ടിക്കുള്ള പ്രത്യേകമായ മൊമെന്റോ, പുസ്തകം രചിച്ചതിനുള്ള പ്രത്യേകമായ മൊമെന്റോ എം പി സാർ കൊടുക്കുന്നു. അതേപോലെ.